എന്നോട് കൃപ തോന്നണമേ ദൈവമേ എന്നോട് കൃപ തോന്നണമേ അങ്ങിലാണ് ഞാൻ അഭയം തേടുന്നത് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോളും ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായം അയച്ച് എന്നെ രക്ഷിക്കും എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും ദൈവം തൻ്റെ കാരുണ്യതയും വിശ്വസ്തയെയും അയയ്ക്കും മനുഷ്യ മക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ് അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും ദൈവമേ അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിൽ നിറയട്ടെ അവർ എൻ്റെ കാലടികൾക്ക് വലവിരിച്ചു എൻ്റെ മനസ്സ് ഇടിഞ്ഞു പോയി അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു അവർ തന്നെ അതിൽ പതിച്ചു എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും എൻ്റെ ഹൃദയമേ ഉണരുക വീണയും കിന്നരവും ഉയരട്ടെ ഞാൻ പ്രഭാതത്തെ ഉണർത്തും കർത്താവെ ജനതകളുടെ മദ്യത്തിൽ ഞാൻ അങ്ങക്ക് കൃതജ്ഞത ബലിയർപ്പിക്കും ജനതകളുടെ ഇടയിൽ ഞാൻ പാടി പുകഴ്ത്തും അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്ത മേഘത്തോളവും വലുതാണ് ദൈവമേ ആകാശത്തിനുമേ ഉയർന്നു നിൽക്കണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ സംകീർത്തനം അൻപത്തേഴ് താങ്ക്സ് ഫോർ Vadim.